ഇനി എല്ലാവരുടെയും മനസ്സിലുണ്ടാകുക, ഇനി സ്വർണ്ണവില ഉയരുമോ? അത് ഇപ്പോൾ പോകേണ്ട ഉയർച്ച ഉണ്ടല്ലോ. അപ്പോൾ കഴിഞ്ഞ 520 കൂടി ആദ്യം, പിന്നീട് 2160 കൂടി, ഇന്ന് 1400 സംതിങ് കൂടി. അപ്പോൾ ഇനി ഉയരുന്നുണ്ടോ, നിന്നോ? അതായത് 65,480-ൽ നിന്ന് 69,960 മാറിയേക്കാണ്. അപ്പോൾ ഇനി ഉയർച്ച നിന്നോ എന്നുള്ളതായിരിക്കും ഞങ്ങളുടെ സംശയം. അതിലേക്കാണ് Indian Real വരുന്നത്. അതോ ഇനി തകരുമോ, ഇനി കുതിക്കോന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ ട്രേഡ് ടെൻഷൻ വളരെ വലിയ രീതിയിൽ നിൽക്കുകയാണ്. ഇന്നലെ US consumer price index data വന്നു, അത് താഴേക്ക് പോയതാണ് കണക്ക് വന്നിട്ട്. ഡോളർ വീക്ക്നെസ് നടത്തി, അത് സ്വർണ്ണവിലക്ക് അനുകൂലമായി. സ്റ്റോക്ക് മാർക്കറ്റുകളും ബോണ്ട് മാർക്കറ്റുകളും തകർന്ന് തരിപ്പണമായി. അതൊക്കെ ഗോൾഡിന് അനുകൂലമായി. ആദ്യം ഞാൻ പറഞ്ഞല്ലോ, ആദ്യം ഈ സ്റ്റോക്കൊക്കെ പാടങ്ങോട്ട് താഴേക്ക് വീണപ്പോൾ ആൾക്കാരൊക്കെ പാടെ വരും പാച്ചിൽ, അയ്യോ. അപ്പോൾ ലോസ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ കയ്യിലുള്ള ഗോൾഡ് കുറച്ച് സെൽ ചെയ്തു. ബട്ട് പറഞ്ഞല്ലോ, ഒരു മഷി ഒരു വെള്ളത്തിലേക്ക് വീണ് കഴിഞ്ഞാൽ പിന്നീട് എന്താ, അതങ്ങോട്ട് കലങ്ങി തെളിയുന്നതോടുകൂടി കാര്യങ്ങളൊക്കെ മാറും. ആദ്യം നമുക്ക് നോക്കുമ്പോൾ മഷിയെ കുറച്ച് കാണാൻ കഴിയും എവിടെയെങ്കിലുമൊക്കെ. ആ ഒരു രീതി ഉപമ കൊളായോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, പിന്നീട് എല്ലാവരും സേഫ് ഹെവനിലേക്ക് പോവുകയാണ്. പ്രത്യേകിച്ച് സെൻട്രൽ ബാങ്കുകളൊക്കെ വാങ്ങുന്നതിനെ കണക്ക്. പിന്നെ അതൊന്നും നോക്കണ്ടെന്ന് ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനം നമ്മൾ നോക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ മാസമല്ല, 2 മാസം മുതൽ 3 മാസം വരെ, അതായത് 60 ദിവസം മുതൽ 90 ദിവസം വരെ ഇന്ത്യയിൽ കിട്ടിയ കണക്ക് ശരിയാണെങ്കിൽ $1 ട്രില്യൺ അടിച്ചിറക്കുന്നത്. ട്രില്യൺ എന്നൊക്കെ പറയുമ്പോൾ അത്രമാത്രം അടിച്ചിറക്ക്, അതായത് നമ്മൾ സംസാരിക്കുമ്പോഴൊക്കെ പ്രിൻറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ആ രീതിയിലാണ് കാര്യങ്ങൾ നടന്നു പോകുന്നത് എന്ന് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പല പല ദുരിതങ്ങളും മറ്റുള്ള സംഭവങ്ങളൊക്കെ സംഭവിക്കും. അപ്പോൾ അല്ലെങ്കിൽ എന്താ, ഇനിയിപ്പോൾ അറ്റ്ലീസ്റ്റ് ഇപ്പോൾ ഏതെങ്കിലും ഒരു പാർട്ടിക്കാരുടെ ഒരാളെന്നെ ഇപ്പോൾ ഒരു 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 രാഷ്ട്രീയ പാർട്ടി കരുതുകയാണ്. അപ്പോൾ ഇത് വിമർശനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറയുന്നില്ല കേട്ടോ, കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് പറയുകയാണ്. അപ്പോൾ അല്ലെങ്കിൽ വേണ്ട, നമ്മുടെ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും ഇപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു 1000 രൂപ വെച്ച് കൊടുക്കാനോ അല്ലെങ്കിൽ 2000 രൂപ വെച്ച് കൊടുക്കാനോ അല്ലെങ്കിൽ എല്ലാവർക്കും 10 ലക്ഷം രൂപ വെച്ച് കൊടുക്കാനോ ഇഷ്ടമില്ലായിട്ടല്ല, അവർക്ക് വോട്ട് കിട്ടും. പക്ഷേ എന്താ കൊടുക്കാൻ പറ്റുമോ? വലിയ രീതിയിൽ ഇൻഫ്ലേഷൻ ഉണ്ട്, അവർ കൊടുത്തിട്ടൊരു കാര്യമില്ല. അന്നും 10 രൂപക്ക് അപ്പോൾ കിട്ടുന്ന സാധനം തന്നെ 1 ലക്ഷം രൂപക്ക് അപ്പോഴും കിട്ടുള്ളൂ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ. അതുകൊണ്ട് കൊടുക്കാൻ കഴിയില്ല, ആ ഒരു പ്രശ്നമാണ് വരിക. അപ്പോൾ ഇതിൽ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻഫ്ലേഷൻ ഇവിടെ ഇവരിങ്ങനെ കൊടുക്കാതെ തന്നെ എന്താ കൊടുക്കേണ്ട അവസ്ഥയാണുള്ളത്. അതായത് പണം മൊത്തം ഒരു വഴിക്കാണ് പോകുന്നത്, റിച്ചിൻ്റെ അടുത്തേക്കാണ് എല്ലാ പണവും പോയിക്കൊണ്ടിരിക്കുന്നത്. Rich become more rich, poor become more poor. കാരണം ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ നേടാത്തത് കൊണ്ടും ഇവർ അസറ്റ് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തത് അതുകൊണ്ടാണ് ഇന്ത്യയിൽ പറയുന്നത് ഗോൾഡ് വെറുതെ വിറ്റ് ഒഴിവാക്കിയത്. അത് അസറ്റ് മര്യാദയ്ക്ക് പിടിച്ച് നിർത്താൻ വേണ്ടിയിട്ട് കഴിയുന്നില്ല. അപ്പോൾ ആ ഒരു റിയാലിറ്റി നിങ്ങൾ മനസ്സിലാക്കുക. എങ്ങനെയായാലും അങ്ങനെ കൊടുക്കുന്നില്ലെങ്കിൽ പോലും എന്താണ് ട്രില്യൺ കണക്കിന് ട്രില്യൺ കണക്കിന് എന്താ പ്രിൻറ്റ് ചെയ്യേണ്ട അവസ്ഥയാണുള്ളത്. ഡോളറിൻ്റെ കാര്യമാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത്. ഇനി രൂപയുടെ കാര്യത്തിലേക്ക് ഞാൻ വരികയാണെങ്കിൽ എന്താ അറിയോ, ഡോളർ തകർന്ന് അപ്പോൾ ഞാൻ പറയട്ടെ, രൂപ ഡോളറിനുമായി കുറച്ച് ദിവസം മുമ്പ് കുറച്ച് മെച്ചപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വീണ്ടും 85 60-ൻ്റെ അടുന്ന് പോയ ഇപ്പോൾ 86.11 ആയിട്ടുണ്ട് രൂപേൻ്റെ അവസ്ഥ. അതായത് രൂപയും തകരുന്നുണ്ട്. അതായത് തകർച്ചക്ക് മേൽ തകർച്ച, ഒന്നൊന്നിനെ മാസ്ക് ചെയ്താണ്ട് ചില മെംബ്രെയിൻസുമൊക്കെ ചില പ്രോട്ടീൻ മോളിക്യൂൾസൊക്കെ മാസ്ക് ചെയ്യലുണ്ടല്ലോ, അതേപോലെ എന്താ ഒന്നൊന്നിനെ മറ വെച്ചിട്ട് ഒന്നൊന്നിനെ തകർന്നു കൊണ്ടിരിക്കുകയാണ്, തകർച്ചയ്ക്ക് മേൽ തകർച്ചയാണ് എന്നുള്ളത് റിയാലിറ്റി മനസ്സിലാക്കുക. രണ്ടിൻ്റെയും കൂടിയും തകർച്ചയുടെ എഫക്റ്റാണ് ഇവിടെ ശരിക്ക് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം all time high record gold ഒരു പ്രാവശ്യം തകർക്കുമ്പോൾ ഉള്ള കേരളത്തിലെ സ്വർണ്ണവിലയല്ല പിന്നീട് അത് താഴേക്ക് പോയിട്ട് വീണ്ടും ഓൾ ടൈം ഹൈ ആ പഴയ റെക്കോർഡ് തകർക്കുമ്പോൾ ഉണ്ടാകും, അതിനേക്കാളും വലിയ രീതിയിലാണ് ഉണ്ടാകുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. 68,480 3130 ഉണ്ടായപ്പോൾ 3000 അപ്പോൾ രൂപ താഴേക്ക് പോയി എന്ന് പറയുമ്പോഴും അടുത്ത പ്രാവശ്യം എന്താ അതിങ്ങനെ മേലേക്ക് വരുന്നതോട് രൂപയും കൂടി തകരുന്നതോട് കൂടി അത് അതിൻ്റെ ഡബിളായിട്ട് മാറുകയാണെന്നാണ് പറയുന്നത്. അതായത് കുറയുന്നതിനനുസരിച്ചുള്ള എന്താ കൂടുന്നതിനനുസരിച്ച് കുറയുന്നില്ല എന്നുള്ള റിയാലിറ്റി മനസ്സിലാക്കുക. അത് ഡോളർ ബേസിലാണെങ്കിലും രൂപ ബേസിലാണെങ്കിലും അതാണ് നടക്കുന്നത്. ഇന്ത്യൻ ബെഞ്ച് മാർക്കുകൾ റീബോൺ ചെയ്തു. ഓയിൽ പ്രൈസ് രണ്ടാമത്തെ ആഴ്ചയിലും തകർന്നു. ഡോളറിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 വർഷത്തെ ഏറ്റവും മോശപ്പെട്ട അവസ്ഥയിലാണ് US ഡോളറിനെ സ്വിസ് ഫ്രാങ്കുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് പോവുകയാണെങ്കിൽ. അതിൻ്റെ ഇടയ്ക്ക് വേറെ കുറേ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ്, വേറെ ഇറാന് ബേസ് ചെയ്തിട്ട് വേറെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അത് ഡീല് സോൾവ് ആകുമെന്ന് തോന്നുന്നു. പിന്നെ മിഡിൽ ഈസ്റ്റിൽ ഗാസ, ഇസ്രായേൽ, റഷ്യ, ഉക്രൈൻ, യൂറോപ്പിൽ, പിന്നെ ഇപ്പോൾ ചൈനീസ് ക്യാപ്റ്റൻ്റെ മേലിൽ തായ്വാൻ ചാർജ് ചെയ്തിട്ടുണ്ട്, അണ്ടർ സീ കേബിൾ ഡാമേജ് ആക്കിയത്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇത് വരുന്നത്. അതിനിടയ്ക്ക് വലിയ പ്രശ്നം ഈ ട്രേഡിൻ്റെ ടെൻഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 600 ടണ്ണോളം ഐഫോണുകളാണ് എന്താ ഇന്ത്യയിൽ നിന്ന് പെട്ടെന്ന് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. കാരണം ഇനി അമേരിക്കയിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ അറിയാമല്ലോ, അവിടെ താരിഫ് 90ഓളം രാഷ്ട്രങ്ങൾക്ക് താൽക്കാലികമായി പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഈ ഇനി എന്തൊക്കെയാണ് ഇനിയും വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇനിയും 90 ദിവസം കഴിഞ്ഞാൽ ഇനിയും ഉണ്ടാവുമെന്ന് പറയുന്നത്. ചൈനക്കാണെങ്കിൽ 125% ഇത് കൊടുത്തിട്ടുണ്ട്. ചൈന ഇനി റിട്ടാലിയേഷൻ ചെയ്യുമോ എന്നുള്ളത് അറിയണം. അപ്പോൾ അതായത് 90 ടൺ ഐഫോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1.5 മില്യൺ, അതായത് 15 ലക്ഷത്തോളം അതിനുള്ള ചാർട്ട് ചെയ്തു എന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് വരുന്നത്. ചാർട്ട് വിമാനം പെട്ടെന്ന് വേഗമായിട്ട് കയറ്റാൻ വേണ്ടിയിട്ട് അമേരിക്കയിലേക്ക് പ്രൊഡക്ഷൻ കമ്പനി, ഇന്ത്യയിലെ പ്രൊഡക്ഷൻ കമ്പനി ഇന്ത്യയിൽ അവരുണ്ടാക്കാൻ തുടങ്ങുന്നുണ്ടല്ലോ. അപ്പോൾ ഒരു വലിയ അടിയന്തരാവസ്ഥ, ഒരു ഫിനാൻഷ്യൽ അടിയന്തരാവസ്ഥ. ഈ ടണ്ണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മില്യൺക്ക് ഞാൻ 600 ടണ്ണ് ഐഫോൺ എന്ന് പറഞ്ഞാൽ 15 ലക്ഷം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഗ്ലൗസിൻ്റെ ബാഗൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിൽ 100 ഗ്ലൗസിൻ്റെ വെയിറ്റ് എന്നാണ് പറയുക. അതിൻ്റെ അർത്ഥം ചിലപ്പോൾ 101 ഉണ്ടാവും, 96 ഉണ്ടാവും. അതേപോലെ ഐഫോണിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അങ്ങനെയാണ് വരിക. 600 ടണ്ണ് എന്ന് പറഞ്ഞാൽ ഏകദേശം 15 ലക്ഷത്തോളം ഈ ഐഫോണുകൾ കൊണ്ടുപോകുന്ന അവസ്ഥ. ഞാൻ ഇതെന്തിനാ പറയുന്നത്, ഒരു ഐഫോണിൻ്റെ കഥ പറയാൻ വേണ്ടിയിട്ടല്ല. ഒരു എമർജൻസി, നമ്മൾ മെഡിക്കൽ എമർജൻസി എന്ന് പറഞ്ഞിരുന്നല്ലോ അന്ന് 2020, അന്ന് നമ്മൾ പറഞ്ഞ അതിനെ ഫിനാൻഷ്യൽ ക്രൈസിസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ട്രേഡ് ടെൻഷൻ എന്ന് പറയുമ്പോൾ നേരിട്ടാണ്, മറ്റൊക്കെ ഇൻഡയറക്റ്റ് ആയിട്ടായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇത് നേരിട്ടുള്ള ഫിനാൻഷ്യൽ ക്രൈസിസ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഉയർച്ച കൂടും എന്നുള്ളതാണ്. $1599 ഐഫോണൊക്കെ 2300, 2320, 2300 ഡോളർ കൊടുക്കേണ്ട അവസ്ഥ വരികയാണ് ഇവിടെ, I mean അമേരിക്കയിൽ. അപ്പോൾ അതുമാത്രമല്ല, ചൈനയിൽ നിന്നാണ് പല സാധനങ്ങളും വന്നിട്ടുണ്ടായിരുന്നത്, ഐഫോണിൻ്റെ പല കാര്യങ്ങളും. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. മൊത്തം അവരുടെ അണ്ടറിലാണ് ഉള്ളതെങ്കിൽ കൂടിയും അപ്പോൾ I mean അവിടെ നിന്നൊക്കെ പ്രൊഡക്ഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് അവർ വലിയ രീതി. അപ്പോൾ ഇതൊരു ഐഫോണിൻ്റെ കാര്യം ഞാൻ മാത്രമേ പറയുന്നുള്ളൂ. ഹോളിവുഡ് സിനിമാ മേഖലകളിൽ പോലും ചൈന അമേരിക്കൻ്റെ ഹോളിവുഡ് സാധനങ്ങളൊന്നും ഇനി എന്താക്കുന്നില്ല, ഇമ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ റിപ്പോർട്ട്. അതുകൊണ്ട് ഡൊമസ്റ്റിക് ഫിലിംസുകൾ ഔട്ട് ബോക്സ് ഓഫീസിൽ ഹിറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു വരുന്നത് ആ ഓരോ അത്രക്കും ബന്ധമില്ലാത്ത അത്രയും മേഖലകളിലേക്ക് പോലും ഇത് വ്യാപിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്ന് പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വരാനുണ്ട്. പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വലിയ ചലനങ്ങളൊന്നും ശരിക്കും ഉണ്ടാക്കാറില്ല കേട്ടോ. കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ ഇന്നലെ ഉണ്ടാക്കിയ ചലനമുണ്ട്. അപ്പോൾ ഗോൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഉയരുകയാണ്. 3215 US dollar, 39.80 US dollar, 1.25 പെർസെൻറ്റേജിൻ്റെ വർധന ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു തുടക്കമാണ്. ട്രംപ് ചൈനയുമായിട്ടുള്ള ഈ ട്രേഡ് വാറ് നിർത്തിയിട്ടില്ലെങ്കിൽ ഇത് പടരും. അതായത് ഗോൾഡ് ഉയരുന്നത് നിൽക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് Indian Real സാധ്യത കൽപ്പിക്കുന്നത്. അതായത് നമ്മൾ 3167 ഇതിൻ്റെ മുമ്പ് തന്നെ ഉണ്ട്, ഇപ്പോൾ വെറും 3215 US dollar ആയിട്ടുള്ളൂ. അപ്പോൾ ഗോൾഡ് ഇനിയും ഉയരും, ഉയർച്ച നിന്നിട്ടില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അതാണ് അതിലെ ഏറ്റവും വലിയ പോയിൻ്റ്. അപ്പോൾ ഇപ്പോൾ തന്നെ 69,960 ഉണ്ട്. നാളെ ഒരു 160 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.